Hi hello, the magic of music എന്ന ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദേ നമ്മൾ ഡിസംബർ മാസത്തിലേക്ക് കടന്നേക്കാണ് അല്ലേ. സാധാരണഗതിയിൽ ഡിസംബർ മാസത്തിൽ ചെറിയ മഞ്ഞും അല്ലേ, രാത്രി ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ. ഇപ്പം എന്താണെന്നറിയില്ല, ഈ ഓരോ എന്താ പറയുക കാറ്റിൻ്റെ സംഭവങ്ങളൊക്കെ കൊണ്ട് മഴയും കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അപ്പോൾ ഈ മാസമാണല്ലോ നമ്മുടെ ഉണ്ണീശു പിറക്കുന്ന മാസം. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷവും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള, ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ പതുക്കെ തുടങ്ങുന്ന ഒരു മാസമാണ് അല്ലേ. കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇത് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ വർഷം കഴിഞ്ഞ് പുതിയ വർഷം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്ത് കാണുമല്ലോ അല്ലേ. എനിക്ക് ആ പരിപാടി ഇല്ല കേട്ടോ, ഞാൻ നിർത്തി. കാരണം നമ്മൾ ഒരിക്കലും നമ്മളൊരു ആ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ എനിക്ക് ന്യൂ ഇയറിൽ ഒരു ആഗ്രഹമുണ്ട്, ന്യൂ അടുത്ത വർഷമെങ്കിലും എൻ്റെ ഈ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കണം, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, ആഗ്രഹമാണ്. ഏ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലും നിങ്ങളുടെ കയ്യിലുമാണ്. ഏ നിങ്ങളുടെ നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടും നിങ്ങൾ നിങ്ങൾ തരുന്ന ആ ഒരു വ്യൂസും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ന്യൂ ഇയർ റെസൊല്യൂഷൻ. പണ്ട് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ, ചെറുപ്പത്തിലെ പഠിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കും ഓരോ വർഷവും നമുക്ക് ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിലൊക്കെ ആരോഗ്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില ചില ഫുഡ് ചെറുപ്പത്തിലേക്ക് നമുക്കറിയാമല്ലോ, നമ്മൾ ചില ചില ഫുഡ് ഒക്കെ നമ്മൾ കഴിക്കുകയില്ല, നമ്മൾ അവോയ്ഡ് ചെയ്യും. കാരണം നമുക്ക് ഇപ്പോഴത്തെ കുട്ടികളെ പോലെ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ഒന്നും അല്ലല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യുക, ചില പ്രത്യേകിച്ചും വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും, ചിലപ്പോൾ കോളേജിൽ പോകുന്ന നേരത്താണ് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ എങ്ങോ ഒരുങ്ങിക്കെട്ടി പോകണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നത് വൈകും. അപ്പോൾ ഓരോ ദിവസം ഞാനൊരു ക്ലാസിക്കലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കൂടുതൽ സംഗീതം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുമ്പോൾ ഞാൻ വിചാരിക്കും രാവിലെ ആ ഇനിയെങ്കിലും രാവിലെ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യണം. രാവിലെ ഒരു എന്താ പറയുക ഒരു സരസ്വതീയാമെന്ന് പറഞ്ഞൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വളർച്ചയും നമ്മുടെ എന്താ പറയുക പാട്ടിൻ്റെ കാര്യത്തിൽ സംഗീതത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ വളർച്ച ഉണ്ടാകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ തൊണ്ടയിൽ നന്നായിട്ട് വൈബ്രേഷൻസും സംഗതികളൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞു തരും. അപ്പം നമ്മളെന്ത് ചെയ്യും, രാവിലെ എഴുന്നേൽക്കണം എന്നൊക്കെ വിചാരിക്കും. ഒരു ദിവസം കഷ്ടിച്ച് വലിഞ്ഞ് വലിച്ചൊക്കെ എഴുന്നേറ്റാലും പിന്നെ പിന്നെ നമുക്ക് മടിക്കും. പ്രത്യേകിച്ച് ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും മഞ്ഞും ഒക്കെ കൊണ്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ തോന്നും. അപ്പം അതുകൊണ്ട് മാക്സിമം എഴുന്നേൽക്കാൻ മടിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളിങ്ങനെ നീണ്ടു നീണ്ടു പോകും, മടി പിടിക്കും. ഈ മടി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലും നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റാതെ വരും അല്ലേ? അത് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാതെ വരും. അപ്പം അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരാജയം നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോണത്. അപ്പം അങ്ങനെ ഞാൻ ഓരോരോ കാര്യങ്ങൾ ഞാനിപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, നമുക്ക് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ ലൈഫിൽ ബെറ്റർ ആക്കായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ജോബിലേക്ക് പോകുമായിരുന്നു എന്നൊക്കെ. ഇനിയിപ്പോൾ അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മളൊരു തീരുമാനം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നല്ല, നമുക്ക് ബെറ്ററായിട്ട് നമ്മുടെ ലൈഫ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ ആ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം അല്ലേ? ഇപ്പം നമ്മളൊരു നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ, ആ ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മളത് ചേഞ്ച് വരുത്തുക തന്നെ വേണം. അല്ലാണ്ട് നമ്മൾ വിഷമിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യാൻ പിന്നീട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലെങ്കിൽ നമുക്കങ്ങനെ ആവാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല അല്ലേ? സമയം എന്ന് പറയുന്നത് നമ്മളെ കാത്തിരിക്കുമോ? ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ ഒരു കാര്യമായിരുന്നു കേട്ടോ, ഒരിക്കലും നമ്മൾ നമ്മൾ പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു കാര്യമുണ്ട്, ഈ അടുക്കളയിൽ ജോലി ചെയ്യുക, ആ അയ്യോ അതെന്തോ ഒരു വലിയ കുറവാണെന്ന് അങ്ങനെയൊന്നും നമ്മൾ കാണണ്ട മക്കളെ. നമ്മൾ എവിടെ പോയാലും നമ്മൾ അടുക്കളയിൽ കയറി നമുക്ക് വേണ്ട ആഹാരമെങ്കിലും നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് അതൊരു കുറവൊന്നുമല്ല കേട്ടോ. അതെപ്പോഴും ഒരു നല്ല കാര്യം തന്നെയാണ്. നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതിനൊന്നും ഒരു കുറവും വരുത്തണ്ട കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. പിന്നെ നമ്മൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏണിങ്സ്, ഒരു സമ്പാദ്യം, അല്ലെങ്കിൽ മാസം കിട്ടുന്നൊരു ഒരു തുക, അത് നമ്മുടെ കോൺഫിഡൻസിനെ കൂട്ടും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കരമായിട്ട് ഒരു ജോലിയെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എനിക്കൊരു ഡിഗ്രി വേണം, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളൊരു ചിന്ത മാത്രമല്ല, എങ്ങനെയെങ്കിലും പഠിച്ചൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. പിന്നെ സംഗീതത്തിലായിരുന്നു എൻ്റെ ആഗ്രഹം, സംഗീതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുക. പക്ഷേ എൻ്റെ അച്ഛൻ നേരത്തെ പോയത് കൊണ്ട് പിന്നെ എൻ്റെ അമ്മ ഒരു സ്ത്രീയല്ലേ, അപ്പം അന്നത്തെ കാലത്ത് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളൊരു ആ കുടുംബത്തിന് ഒരു ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കുടുംബമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഒന്ന് കൊണ്ടുപോകാം. എന്നാലും അമ്മ മാക്സിമം അമ്മയുടെ കഴിവനുസരിച്ച് പാട്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചു, അതൊക്കെ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മളൊരു സ്വന്തമായിട്ടൊരു എന്താ പറയുക ഒരു പൈസയാണേലും എന്താണേലും നമുക്ക് സ്വന്തമായിട്ടൊരു ഇതുണ്ടാക്കി എടുത്തിരുന്നെങ്കിൽ, സോ ജോലി ആയിക്കോട്ടെ എന്തിലാണേലും അത് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടമുള്ള വഴിയിൽ നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ എൻ്റെ ലൈഫ് ബെറ്ററാക്കി എനിക്ക് എൻ്റെ കോൺഫ് നല്ല കോൺഫിഡൻസോടുകൂടി എൻ്റെ ലൈഫ് ലീഡ് ചെയ്യായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചു. കാരണം അവരുടെ ഇഷ്ടം എന്താണോ നമ്മൾ വെറുതെ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വിജയം കൈവരിക്കാൻ സാധിക്കില്ല. എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പറയാം.
ഞാൻ എപ്പോഴും സംഗീതം ബേസ് ചെയ്ത് പോകാൻ, പിന്നെ ഒരു ഡിഗ്രി എന്ന് പറയുന്നത് ഒരു ബി എസ് സി അങ്ങനെ ആ ഒരു രീതിയിൽ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. എനിക്ക് ബോട്ടണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബോട്ടണി അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ എത്തിപ്പെട്ടത് കൊമേഴ്സ് എന്നുള്ളൊരു കണക്കുകളുടെ ലോകത്താണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കണക്ക് സംഭവം എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടൻസി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല. കാരണം ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് പിന്നെ സയൻസ് ഗ്രൂപ്പായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഇതിൻ്റെ കാര്യങ്ങളും ബേസും ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ ഡിഗ്രിക്ക് പോയി ചേർന്നത്. ആരൊക്കെയോ പറഞ്ഞു എന്തൊക്കെയോ കിട്ടും, അല്ലെങ്കിൽ ബാങ്കിൽ കിട്ടും. എൻ്റെ അച്ഛന് ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അച്ഛൻ മരിച്ചത്. അപ്പോൾ അച്ഛൻ്റെ ജോലി കിട്ടും, അതുകൊണ്ട് അങ്ങനെ പോകാം എന്നുള്ള രീതിയിൽ അങ്ങനെ ചെന്ന് എത്തിപ്പെട്ടതാണ് ഈ കൊമേഴ്സിൻ്റെ ഒരു ലോകത്ത്. അത് എന്നെക്കൊണ്ട് വലിയ രീതിയിൽ വിജയിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സായി പോരണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുകൊണ്ട് ആ ഒരു സമയത്താണേലും കുറച്ചൊക്കെ എനിക്ക് പാട്ടിൻ്റെ കാര്യത്തിലും കൂടുതൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ചൊക്കെ എനിക്കൊരു സന്തോഷം പാട്ടിലൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ പാട്ടിൻ്റെ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന എന്നെ കൊമേഴ്സിൻ്റെ ലോ കുറേ കണക്കുകളുടെ ലോകത്തൊക്കെ പിടിച്ചിട്ട് എങ്ങനെ നമ്മൾ വിജയിക്കുക? അപ്പം ഞാൻ എൻ്റെ മക്കളോട് അവരോട് ആദ്യം തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, നിങ്ങൾക്ക് ഏത് രീതിയിൽ പോകാനാണ് ആഗ്രഹം, ആ രീതിയിൽ പോയിട്ടല്ലേ കാര്യമുള്ളൂ. അങ്ങനെ എൻ്റെ മൂത്തയാൾ അവൾ പറഞ്ഞു അവൾക്ക് ഒരു ഡോക്ടറാവാനാണ് ആഗ്രഹം. അങ്ങനെ അവൾ എം ബി ബി എസ് എന്നുള്ളത് തിരഞ്ഞെടുത്തു. ഇളയാളോട് ചോദിച്ചു, അവൾക്ക് സി എസ്, അതായത് കമ്പനി സെക്രട്ടറി, നല്ല ജോലി സ്കോപ്പുള്ളൊരു സംഭവമാണ്. ഇത്തിരി ടഫാണ് അത് എഴുതിയെടുക്കാനും പഠിക്കാനും ഒക്കെ. അപ്പോൾ ആ ഒരു ലെവലിൽ പോകണമെന്ന് അവൾ ആഗ്രഹിച്ചു. അപ്പോൾ അവൾ ആ ലെവലിൽ വിട്ടു. നമ്മൾക്ക് സാധിക്കാൻ പറ്റാത്തത് നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? അപ്പോൾ അവരുടെ ഒരു വളർച്ച കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം. അപ്പം അതുകൊണ്ട് നമുക്ക് തല്ലി പഠിപ്പിച്ചാൽ ഒരിക്കലും ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അവരെ അവരുടേതായ രീതിയിൽ വിട്ടു. അങ്ങനെ അവർ അവരുടെ എന്താ കരിയർ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഈശ്വര നല്ല രീതിയിൽ അവരെ ജോലി ജോലിയിലേക്കൊരു ജോലി സമ്പാദിക്കാനും ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കണം. കാരണം എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്കൊരു എപ്പോഴും ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഒരു രൂപയ്ക്കാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. നമുക്കൊരു കോൺഫിഡൻസ് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ജോബ് എന്നുള്ളൊരു സംഭവം ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം അവരുടെ ലൈഫിലേക്ക് അവർ പറഞ്ഞു വിടാൻ നോക്കും.
എൻ്റെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന അച്ഛൻ്റെ മരണമാണ് ഞങ്ങളുടെ ലൈഫിനെ ആകെ കൂടെ ഒന്ന് ഒലച്ച് കളഞ്ഞത്. അതൊരിക്കലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു അച്ഛനെ. അപ്പം അതിപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ നഷ്ടങ്ങൾ കൊണ്ട് ഞാൻ നമ്മുടെ ജീവിതം തന്നെ കുറേ പ്രശ്നങ്ങളായി. ആ എന്താ പറയുക, ജീവിതത്തിൽ അത് വില കൊടുക്കേണ്ടിന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ആയി. അതൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. ഈ അപ്പം ഇനി എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കുറച്ചൊക്കെ ആർക്ക് എന്നെപ്പോലെ വിഷമിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ ഈ സമൂഹത്തിൽ. അപ്പം അവർക്കൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കണം. അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരാൾക്കെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ കഴിവ് എന്തുകൊണ്ട് എനിക്ക് പ്രകടിപ്പിച്ചുകൂടാ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടത് ചെയ്തുകൂടാ എന്നൊരു തോട്ട് വരണം എന്നാഗ്രഹിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളായിട്ട് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിച്ച് പലരും എന്നോട് പറയും, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു വീഡിയോ കാണാൻ ആളുകളുണ്ടാവില്ല, പുറത്ത് പോയി വീഡിയോ. ഇപ്പോൾ എനിക്ക് പുറത്ത് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിടാൻ ഞാൻ ശ്രമിക്കും. അതിന് വേണ്ടി ഇപ്പോൾ പുറത്ത് പോകാനുള്ളൊരു സാഹചര്യമില്ല. കാരണം എനിക്ക് കുറച്ച് വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, പാട്ടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊരു നല്ല രീതിയിൽ ആയാലും എനിക്ക് നല്ലൊരു ഒരു അടിത്തറ ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, അതാണല്ലോ ഏറ്റവും വലുത്. എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ സബ് സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ചേതയില്ലാത്തൊരു ഉപകാരമാണ്. നിങ്ങളുടെ പക്ഷത്തു നിന്ന് അതുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ നിങ്ങളുടെ പക്ഷത്തു നിന്നൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനും പുറത്തു പോകാനൊക്കെ ഉള്ളൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഫുഡ് ബ്ലോഗൊക്കെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഫുഡിൻ്റെ കുറച്ച് വേറെ കാര്യങ്ങൾ, എവിടെയെങ്കിലുമൊക്കെ പോയി ഫുഡിൻ്റെ കുറച്ച് ഇതൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്ന് ലൈവിൽ വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പാട്ടിനെ കുറിച്ചൊക്കെ നിങ്ങളോടൊന്ന് നേരിട്ട് പറയാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം അതിനൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ, മനസ്സിൽ ഇത്രയൊക്കെ വരുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ഓക്കെ എല്ലാവർക്കും ടാറ്റാ.